ഹായ് ഓൾ, എല്ലാവർക്കും SSC മെന്ററിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ മക്കളെ, നമ്മൾ വളരെ ആകാംക്ഷയോടെ കാത്തു നിന്ന RRB Group ഡിയുടെ ഷോർട്ട് നോട്ടീസ് ഔട്ട് ആയിട്ടുണ്ട് ഇന്നലെ. അപ്പൊ മക്കളെ, ഇന്നലെ റിലീസായ ഷോർട്ട് നോട്ടീസിലെ മെയിൻ കണ്ടന്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് പെട്ടെന്ന് നോക്കിയാലോ. നമ്മുടെ RRB Group ഡിയുടെ CEN number എന്ന് പറയുന്നത് 09/2025 ആണ്. അപ്പോൾ എന്താണ് മെയിൻ കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, 27/12/2025, അതായത് ഡിസംബർ 27-ന് ഇതുപോലൊരു ഷോർട്ട് നോട്ടീസ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മളോട് പറഞ്ഞത്, RRB നമ്മളോട് പറഞ്ഞത് 21 ഡിസംബർ, സോറി, ജാനുവരിയിൽ നമുക്ക് ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷൻ വരും എന്നായിരുന്നു പറഞ്ഞത്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് 21-ാന്നുള്ളതായിരുന്നു പറഞ്ഞത്. അതേപോലെ ഫെബ്രുവരി 20-ാം തീയതി മിഡ് നൈറ്റ് 12 മണി വരെ നമുക്ക് അപ്ലൈ ചെയ്യാൻ ടൈം ഉണ്ടെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ വന്ന ഷോർട്ട് നോട്ടീസിൽ അതിലൊരു ചെറിയൊരു കറക്ഷൻ വരുത്തിയിട്ടുണ്ട് RRB. എന്താന്ന് വെച്ചാൽ 21-ാം തീയതി വരേണ്ട നോട്ടിഫിക്കേഷൻ 31-ാം തീയതി മാത്രമേ വരുള്ളൂ. ഒരു 10 ദിവസം ഡിലേ വന്നിട്ടുണ്ട്. അപ്പൊ 31-ാം തീയതി തൊട്ടിട്ട് നമുക്ക് ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്ത് തുടങ്ങാം. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് എപ്പോഴാ? മാർച്ച് 2-ാം തീയതി വരെ നമുക്ക് സമയമുണ്ട് അപ്ലൈ ചെയ്യാൻ. അത് ഏകദേശം ഒരു മാസം അല്ലെങ്കിൽ ഒരു മാസവും 2 ദിവസവും നമുക്ക് ടൈം ഉണ്ട്. ക്ലിയർ അല്ലേ മക്കളെ? അപ്പോൾ ഇതാണ് അതിന്റെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ RRB Group ഡിനെ കുറിച്ച് പറയാനാണെങ്കിൽ 18,000 രൂപയാണ് നമ്മുടെ ബേസിക് പേ എന്ന് പറയുന്നത്. ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം? 18-നും 33 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ എത്ര വേക്കൻസി ഉണ്ട്? ബമ്പർ വേക്കൻസി ആണ്, 22,000 വേക്കൻസി ആണ് നമുക്ക് അപ്രോക്സിമേറ്റ്ലി RRB പറയുന്നത്. ഇത് ഇനിയും കൂടാനുള്ള ചാൻസസ് ഉണ്ട്. എക്സാമിന് അത്യാവശ്യം കുറച്ച് ടൈം ഉണ്ട്, നല്ല രീതിയിൽ ടൈം ഉണ്ട്. അപ്പൊ ഈ ഒരു ടൈമിൽ വേക്കൻസീസ് കൂടാൻ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് ഉഴപ്പാതിരിക്കുക, ഭംഗിയായിട്ട് പഠിക്കുക. അപ്പൊ മക്കളെ, എനിക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനുള്ളത് വെച്ചാൽ SSC മെന്ററിൽ RRB Group ഡിയുടെയും RRB NTPCയുടെയും ഒരു അടിപൊളി കോഴ്സ് നമ്മൾ ലോഞ്ച് ചെയ്യാൻ പോകുന്നുണ്ട്. Stay tuned. അപ്പൊ നിങ്ങൾ ആ കോഴ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് SSC മെന്ററിന്റെ Telegram ചാനലും അതേപോലെ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. SSCയുടെയും റെയിൽവേയുടെയും അടിപൊളി ബാച്ചാണ് വരാനിരിക്കുന്നത്. Stay tuned. Bye.